മെയ് 5-ാം തീയതി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു എൻ്റെ മകളുടെ വിവാഹം. ആ വിവാഹം കഴിഞ്ഞ് വരൻ്റെ വീട് കോഴിക്കോടാണ്. വിവാഹം കഴിഞ്ഞ് വധുവിനെയും കൂട്ടി അവർ പാർട്ടി എല്ലാവരും കൂടി കോഴിക്കോടേക്ക് പോയി. അതിനുശേഷം 9-ാം തീയതിയാണ് എൻ്റെ വീട്ടിലെ ഫംഗ്ഷൻ. ആ എൻ്റെ വീട്ടിലെ ഫംഗ്ഷന് വേണ്ടി അവർ 8-ാം തീയതി രാത്രി ഈ ചെക്കനും പെണ്ണും കൂടി എൻ്റെ വീട്ടിലേക്ക് വന്നു. 9-ാം തീയതി ഫംഗ്ഷൻ കഴിഞ്ഞു. 10-ാം തീയതി രാത്രി ഇവർ വീണ്ടും കോഴിക്കോടേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഈ വിവാഹം കഴിഞ്ഞ് ഈ അടുക്കള കാണൽ എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് നടത്താനായിട്ട് ഇന്നലെ, അതായത് 12-ാം തീയതി, ഞങ്ങൾ കുടുംബസമേതം, അതായത് കുടുംബത്തിൽപ്പെട്ട എല്ലാവരും, ഈ ഞങ്ങളൊരു 26 പേര് കുട്ടികളടക്കം ഉണ്ടായിരുന്നു. ഞങ്ങൾ 26 പേര് ഇന്നലെ ഉച്ചയ്ക്ക് അവരുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ ചിന്തിക്കുന്നത് ഞങ്ങളെ കാത്ത് മകള് ഈ മരുമകനൊക്കെ കാത്തു നിൽപ്പുണ്ടാവും വരാന്തയിൽ എന്നാണ്. പക്ഷേ അവരെ കണ്ടില്ല. എങ്കിലും ഞങ്ങൾ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ വീട്ടിലിറക്കി വെച്ചിട്ട് എൻ്റെ ഭാര്യ ചോദിച്ചു, എൻ്റെ മകളെന്ത് എന്ന് ചോദിച്ചു. മകൾ ഡ്രസ്സ് ചെയ്യണം എന്ന് പറഞ്ഞു. അന്ന് ശരി, അത് വിശ്വസിച്ചു. അങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നതിൻ്റെ ഒരു സമയപരിധി കഴിഞ്ഞിട്ട് വീണ്ടും ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കലേ ഈ പതുക്കെ എൻ്റെ മകളിങ്ങനെ ഇറങ്ങി വരുന്നതായിട്ട് കണ്ടു. അപ്പോൾ എൻ്റെ മകളാണ് എന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അത്രയും വിരൂപമായിരുന്നു മുഖം. അപ്പോൾ ഞാൻ പറഞ്ഞു നീമയാണ് ആ വന്നെന്നോ തോന്നുന്നുണ്ട്. ആ അടുത്ത് വന്നപ്പോൾ ഞാൻ എൻ്റെ മോളാണല്ലോ, മോളെ അടുത്തിരുത്തി എന്താ മോളെ എന്ന് ചോദിച്ചു. ഈ അവിടെ ഒരു വലിയ മുഴ, എന്താണ് മൂക്കിൽ നിന്ന് ചോര പോന്ന ഇതിൻ്റെ അടയാളം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ കുളിമുറിയിൽ വീണതാണ് എന്ന് പറഞ്ഞു. കുളിമുറിയിൽ വീണതാണെന്നാണ് പറഞ്ഞു. അപ്പോൾ ഈ വരൻ്റെ അമ്മ തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചു, കുളിമുറിയിൽ വീണതാണോ? ആ അതെ, കുളിമുറിയിൽ വീണതാണ്. എന്നിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയോ? ആശുപത്രിയിൽ ഇന്നലെ തന്നെ കൊണ്ടുപോയി. എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടർ വേറെ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. എക്സ്റേ എടുത്തോ? എക്സ്റേ ഒന്നും എടുത്തില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ആ മരുന്നിൻ്റെ ചീട്ടൊന്ന് കാണട്ടെ എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ആ മരുന്നിൻ്റെ ഇതിൽ എഴുതിയിട്ടുണ്ട് നെക്കിനും ഹെഡിനും പരിക്കുണ്ട് എന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. വായിച്ചു നോക്ക്. പിന്നെ ഞാൻ വേറെ ഒന്നും ചോദിച്ചില്ല. പിന്നെ ഇവർ പോവുകയും ചെയ്തു, വരൻ്റെ അമ്മ പോവുകയും ചെയ്തു. അപ്പം ഞങ്ങൾക്ക് സംശയം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും മകളോട് ചോദിക്കുകയാണ്, മകളെ കാര്യങ്ങൾ തുറന്നു പറയണം, എന്താണ് ആക്ച്വൽ സംഭവിച്ചത്? അച്ഛനൊരു സംശയമുണ്ട്, കുളിമുറിയിൽ വീണതായിട്ട് തോന്നുന്നില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്. നിൻ്റെ മുഖം കണ്ടാലും നിൻ്റെ മൗനം കണ്ടാലും അത് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് എന്ത് വിഷയമുണ്ടെങ്കിലും തുറന്നു പറയണം. അങ്ങനെ അവൾ സംസാരിക്കാൻ വയ്യായിരുന്നു. അങ്ങനെ അവൾ കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുകയാണ്, എന്നെ രാഹുൽ മർദ്ദിച്ചതാണ്.
എങ്ങനെയാണ് മർദ്ദിച്ചത്, എന്ത് മർദ്ദനമാണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ മുഴ എന്താണെന്ന് ചോദിച്ചു. അവൻ മുഷ്ടി ചുരുട്ടി ഇങ്ങനെ ഇടിച്ചതാണ്. അവൻ ഹെൽത്തി മാനാണ്. പിന്നീട് എന്ത് ചെയ്തു? ഈ തലയുടെ ചുറ്റും എന്നെ ഇടിച്ചു. ഇടിച്ച് എനിക്കിപ്പോൾ തല അനക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ ചുണ്ട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വലിക്കുകയാണ് ഇവൻ, മേൽചുണ്ട് മേലോട്ട് വലിക്കുകയാണ്. അതിനുശേഷം ഇവൻ ഈ മൊബൈൽ ചാർജ് ചെയ്യണ ചാർജറുണ്ടല്ലോ, ചാർജറിൻ്റെ വയറുണ്ടല്ലോ, ആ വയറ് കഴുത്തിൽ ചുറ്റും വലിക്കുകയാണ്. അതായത് ഇവളെ കൊല്ലാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. അതിനുശേഷം ഇവൻ കുനിച്ച് നിർത്തിയിട്ട് പുറത്തിടുകയാണ്. അവളെ ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചപ്പോൾ ഇവൻ പുറകെ ഓടിച്ചെന്ന് പിടിച്ചിവൻ പിടിച്ചിട്ട് ബെൽറ്റ് കൊണ്ട് അടിക്കുകയാണ്. അങ്ങനെ ആൾ ഭയപ്പെട്ട് ബോധം പോയി. ബോധം പോയപ്പോഴാണ് ഇവർക്ക് സംഗതി പരുവക്കേടാണെന്ന് മനസ്സിലായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമം നടത്തിയത്. അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അങ്ങനെ അത്തരം കാര്യങ്ങൾ ഞങ്ങളോട് തുറന്നു പറഞ്ഞപ്പോൾ ഞങ്ങൾ സത്യത്തിൽ ഉള്ളുകൊണ്ട് കരഞ്ഞുപോയി. കണ്ണീര് ഞങ്ങളുടെ വറ്റിയിരിക്കുകയായിരുന്നു, കരഞ്ഞുപോയി ഞങ്ങൾ. ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ആഹാരമൊന്നും ഞങ്ങൾ കഴിച്ചില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം, നിന്നെ തല്ലാനുള്ള കാരണം എന്താണ്? അപ്പോൾ ഈ ഇവന് ഇവൻ്റെ അമ്മയും ഒരു സഹോദരിയുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഇവളോട് ചെന്നതിന് ശേഷം പറയും, എൻ്റെ മോന് ഇതിൽ കൂടുതൽ സ്ത്രീധനമൊക്കെ കിട്ടിയാന് ഒരു കാറൊക്കെ കിട്ടുമായിരുന്നു എന്ന് ഇടക്കിടയ്ക്ക് ഇവളൊന്നും മിണ്ടാറില്ല. അപ്പോൾ ഇത് ഇവൻ്റെ മനസ്സിലുണ്ട്. അതായത് ഈ ചെറുക്കൻ്റെ അമ്മയും പെങ്ങളും ഇവനോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഇതിൽ കൂടുതലൊക്കെ കിട്ടുമായിരുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ ഇവൻ അന്ന് തലേദിവസം രാത്രി 2 മണിക്ക് ശേഷമാണ് വീട്ടിൽ വരുന്നത്. നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. വേറെ എന്തോ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, അതിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ആ മദ്യലഹരിയിൽ ഇത് തികട്ടി വരികയും ഇവളെ മർദ്ദിക്കുകയാണ് ചെയ്തത്.
അതായത് സ്ത്രീധനം ആവശ്യപ്പെട്ടുള്ള മർദ്ദനം തന്നെ.
അതെ അതെ, ആ ഒരു മർദ്ദനമാണ്. അതാണ്.
ഇയാൾക്ക് എന്താ ജോലി?
ഇയാൾ ജർമ്മനിയിൽ എയറോനോട്ടിക് എഞ്ചിനീയറാണ് എന്ന് പറയുന്നു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അത് തന്നെയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇയാൾ ഇതിനു മുമ്പ് 2 കല്യാണം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാണ്. ആ എൻഗേജ്മെൻറ്റ് പിന്നീട് ഈ വധുവിൻ്റെ ആളുകൾ വേണ്ടാന്ന് വയ്ക്കുകയാണ്. അതിൻ്റെ കാരണം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ വേറെ ഇതായിട്ട് തോന്നിയില്ല. പിന്നീട് ഞങ്ങൾ ഇന്നലെ ചെന്നപ്പോൾ അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെ ആളുകളും അയൽക്കാരായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ് ഇവിടെ ഇയാൾക്ക് 2 എൻഗേജ്മെൻറ്റിൻ്റെ കാര്യം നടന്നതാണ്, അവരത് മുടക്കി കളഞ്ഞു വധുവിൻ്റെ ആളുകൾ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു അത് എന്താണ് കാരണം? അത് ഇവൻ്റെ കയ്യിലിരിപ്പാണ്, ഇവൻ നിത്യം ഇങ്ങനെ കുടിയുടെ അതിൻ്റെ അടിമയാണ്. അപ്പോൾ അത് പിന്നെ അവനൊരു ക്രിമിനൽ ലുക്കാണ്. അങ്ങനെ ഞങ്ങൾ കുട്ടിയും കൊണ്ട് പോന്ന് പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.